കഴിഞ്ഞ 2 വർഷത്തോളമായി വയനാട് ജില്ലാ കോൺഗ്രസിൽ വിഭാഗീയത രൂക്ഷമാണ്. ND അപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക വിഭാഗവും IC Balakrishnan MLAയുടെ നേതൃത്വത്തിലുള്ള മറുവിഭാഗവും തമ്മിലുള്ള കൊമ്പുകോർക്കൽ താഴേക്കിടയിൽ വരെ വേരൂന്നിയിരുന്നു. സാമ്പത്തിക ആരോപണങ്ങൾ ഇരു വിഭാഗത്തിനുമെതിരായി ഉയർന്നു വന്നു. rahulgandhiയുടെ പിന്നാലെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം എന്ന നിലയിൽ VIP പരിവേഷമാണ് വയനാടിന് കോൺഗ്രസിനുള്ളിലുള്ളത്. എന്നാൽ ഗ്രൂപ്പ് പോരും ചേരിതിരിഞ്ഞുള്ള തമ്മിൽ തല്ലും കോൺഗ്രസിന് ഏറെ നാണക്കേടാക്കുന്ന നിലയിലേക്ക് കഴിഞ്ഞ കുറച്ചു നാളായി ഇവിടുത്തെ DCCയുടെ പ്രവർത്തനം മാറി. രണ്ടുപേരുടെ ജീവൻ പോലും നഷ്ടമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വഷളായി. ഇതോടെ DCC president ND അപ്പച്ചനെ രാജിവെപ്പിച്ച് ശുദ്ധികലശം തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. പാർട്ടി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അപ്പച്ചൻ രാജി നൽകി. രാജിക്ക് തയ്യാറായില്ലെങ്കിൽ അപ്പച്ചനെ പുറത്താക്കാൻ കോൺഗ്രസ് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് നിൽക്കാതെ അദ്ദേഹം സ്വയം രാജിവെച്ച് പുറത്തേക്ക് പോയി. പ്രായാധിക്യം കണക്കിലെടുത്ത് പുനഃസംഘടനയിൽ അപ്പച്ചനെ മാറ്റുമെന്ന കാര്യം ഉറപ്പായിരുന്നു. എന്നാൽ പാർട്ടിക്കാകെ നാണക്കേടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്നായിരുന്നു വേഗത്തിലുള്ള നടപടി. വയനാട് കോൺഗ്രസിലെ വിഭാഗീയതയെ തുടർന്നുള്ള പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടു പേരാണ് സമീപകാലത്ത് ആത്മഹത്യ ചെയ്തത്. DCC treasurer MN Vijayan, പ്രാദേശിക നേതാവ് jose nalladam എന്നിവരുടെ ആത്മഹത്യകളാണ് അടുത്തിടെയുണ്ടായത്. തർക്കങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചതോടെയാണ് ഹൈക്കമാൻഡ് തന്നെ ഇടപെട്ട് നടപടിയെടുത്തിരിക്കുന്നത്. കൂടാതെ പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലെ പരിപാടികൾ DCCക്ക് അറിയില്ലെന്നും അതെല്ലാം അവരുടെ ഓഫീസാണ് നിശ്ചയിക്കുന്നതെന്നും അപ്പച്ചൻ അടുത്തിടെ ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലും പറഞ്ഞു. ഇതും പാർട്ടിക്ക് ആകെ നാണക്കേടായി. വിഭാഗീയ പ്രശ്നങ്ങൾ പരിഹരിച്ച് പാർട്ടിയെ നയിക്കേണ്ട DCC president തന്നെ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നതാണ് വയനാട്ടിൽ കണ്ടത്. DCC treasurer MN വിജയന്റെ കുടുംബത്തിന്റെ പരാതികൾ പരിഹരിക്കുന്നതിൽ അപ്പച്ചന് വന്ന വീഴ്ചയാണ് പാർട്ടിയെ ആകെ നാണക്കേടിലേക്ക് തള്ളിവിട്ടത്. അതുകൊണ്ട് തന്നെയാണ് പുനഃസംഘടന വരെ കാത്തുനിൽക്കാതെ രാജി നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തത്. കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ദേശീയ നേതൃത്വത്തെ അസ്വസ്ഥമാക്കിയിരുന്നു. തന്റെ സന്ദർശന വേളയിൽ അപ്പച്ചനോട് കാര്യമായ ആശയവിനിമയത്തിന് പ്രിയങ്ക ഗാന്ധി തയ്യാറായില്ല എന്നാണ് വിവരം. ഡൽഹിയിലേക്ക് മടങ്ങിയ ഉടൻ വയനാട്ടിലെ വിഭാഗീയതയിൽ നടപടി സ്വീകരിക്കാൻ പ്രിയങ്ക സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം KP അപ്പച്ചനോട് ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖം സംബന്ധിച്ച് വിശദീകരണവും തേടി. ഇതിന് നൽകിയ മറുപടിയുടെ അവസാനം താൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് പറയുകയായിരുന്നു. ഇതിനിടെ 2 ദിവസം മുമ്പ് താൻ ആഗ്രഹിക്കുന്ന അത്രയും DCC president സ്ഥാനത്ത് തുടരുമെന്ന് അപ്പച്ചൻ മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞു. ഇത് സംസ്ഥാന നേതൃത്വത്തെ പ്രകോപിപ്പിക്കുകയും അപ്പച്ചനോട് രാജി എഴുതുവാങ്ങുകയുമാണ് ഉണ്ടായത്. ബത്തേരി അർബൻ ബാങ്കിലുണ്ടായ ലക്ഷങ്ങളുടെ സാമ്പത്തിക ഇടപാടിനെ തുടർന്നായിരുന്നു NN Vijayan ജീവനൊടുക്കിയത്. വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ജില്ലയിലെ ചില പ്രമുഖ നേതാക്കൾക്കെതിരെ ആരോപണമുണ്ടായിരുന്നു. NM വിജയന്റെ മരുമകൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് പാർട്ടിക്കുള്ളിൽ വിഭാഗീയത രൂക്ഷമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രശ്നം പരിഹരിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി NM വിജയന്റെ ബാങ്ക് ബാധ്യത KPCC കഴിഞ്ഞ ദിവസം അടച്ചു തീർത്ത് രേഖകൾ കൈമാറി പ്രശ്നത്തിന് താൽക്കാലിക വെടിനിർത്തലുണ്ടാക്കി.
ഇതിനു പിന്നാലെയാണ് അപ്പച്ചന്റെ രാജി ആവശ്യപ്പെടുന്നത്. എന്നാൽ ജില്ലയിലെ സംഘടനാ വിഷയങ്ങളിൽ ഒരു വിഭാഗത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് സംസ്ഥാന നേതൃത്വം കൈക്കൊണ്ടതെന്നാണ് അപ്പച്ചൻ അനുകൂലികൾ പറയുന്ന കാര്യം. വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും MLA-മാരായ IC ബാലകൃഷ്ണന്റെയും T സിദ്ദിഖിന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ചാണ് തീരുമാനമെന്നും ഇവർ പറയുന്നു. സംഘടനയുടെ താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ജില്ലയിലെ പ്രമുഖ നേതാവായി വളർന്ന ND അപ്പച്ചന് അർഹിക്കുന്ന വിടവാങ്ങൽ പോലും നൽകിയില്ലെന്നും അദ്ദേഹത്തെ അപമാനിച്ച് ഇറക്കിവിട്ടതായും പറയുന്നുണ്ട്.